അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രണ്ട് ദിക്റുകൾ പരിചയപ്പെടുത്താനാണ്. അസ്മാ ഉൽ ഹുസ്നയിൽ കാണപ്പെടുന്ന അള്ളാഹുവിനെ വിശേഷിപ്പിക്കുന്ന നാമങ്ങളാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന രണ്ട് ദിക്റുകൾ. ഒന്ന്, യാ ഫത്താഹു യാ അള്ളാ, വിജയം നൽകുന്നവനെ എന്നർത്ഥം വരുന്ന ഒരു ദിക്റാണ്. നമ്മളിൽ ഒരുപാട് പേര് ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. ജോലിയുണ്ട് എന്നാൽ വിചാരിച്ചത്ര ശമ്പളം ലഭിക്കുന്നില്ല. ഉള്ള ജോലിയിൽ സംതൃപ്തരല്ല. മെച്ചപ്പെട്ടൊരു ജോലി ലഭിക്കുന്നതിന് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയാണ് ഇന്നത്തെ ഈ വീഡിയോ. നിങ്ങൾ നല്ലൊരു ജോലി ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, നല്ലൊരു ശമ്പളമുള്ള ജോലി ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, നിങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നത് പോലെ ഇൻഷാ അല്ലാഹ് ചെയ്യുക. അള്ളാഹു തആല നിങ്ങളുടെ ദുആക്ക് ഇജാബത്ത് നൽകട്ടെ. യാ ഫത്താഹു യാ അല്ലാഹ് എന്ന നാമം സുബഹി നമസ്കാര ശേഷം ഇടത്തെ കൈയിൽ വലത് കൈ വെച്ച് എഴുപത്തിയൊന്ന് പ്രാവശ്യം മനസ്സറിഞ്ഞ് ചൊല്ലുക. യാ ഫത്താഹു യാ അല്ലാഹ്, വിജയം നൽകുന്നവനെ. എഴുപത്തിയൊന്ന് തവണ സുബഹി നമസ്കാര ശേഷം വലത് കൈ ഇടത് നെഞ്ചിൽ വെച്ച് ഇഖ്ലാസോടുകൂടി പൂർണ്ണ വിശ്വാസത്തോടുകൂടി അള്ളാഹുവിലേക്ക് പരമേൽപ്പിച്ചുകൊണ്ട് എഴുപത്തിയൊന്ന് പ്രാവശ്യം ചൊല്ലുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല നല്ലൊരു തൊഴില്, നല്ലൊരു ശമ്പളമുള്ള ജോലി നൽകുന്നതാണ്. ദുആക്ക് ഇജാബത്ത് നൽകുന്നതാണ്. മറ്റൊരു ദിക്റാണ് അസ്മാഉൽ ഹുസ്നയിലെ തന്നെ അള്ളാഹുവിനെ വിശേഷിപ്പിക്കുന്ന ഒരു നാമമായ യാ ലത്തീഫു യാ അല്ലാഹ്. ഈ ദിക്ർ നൂറ്റി ഇരുപത്തിയൊൻപത് തവണ മനസ്സുറപ്പിച്ച് ഇഖ്ലാസോടുകൂടി ചൊല്ലുക. നല്ല തൊഴിൽ ലഭിക്കുന്നതിനും ഉള്ള തൊഴിലിൽ നല്ല ശമ്പളം ലഭിക്കുന്നതിനും വേണ്ടി ഈ രണ്ട് ദിക്റും മനസ്സറിഞ്ഞ് ഇഖ്ലാസോടുകൂടി അള്ളാഹു തആലയോട് ചോദിച്ചാൽ അള്ളാഹു തആല ഉത്തരം നൽകുന്നതാണ്.
രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ സത്താറായ ജലീലായ ജബ്ബാറായ റഹ്മാനെ, പടച്ചവനെ തമ്പുരാനെ നാഥ അല്ലാഹുവേ, പടച്ചവനെ തൊഴിലില്ലാത്തവർക്ക് നീ തൊഴിൽ കൊടുക്കണേ അല്ലാ. പടച്ചവനെ ജോലിയിൽ നീ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. പടച്ചവനെ നീ ശമ്പളത്തിൽ ബറക്കത്ത് കൊടുക്കണേ റഹ്മാനെ. ജോലിയില്ലാതെ പലരും ഇന്ന് ബുദ്ധിമുട്ടുകയാണ് റഹ്മാനെ. പടച്ചവനെ നീ അവർക്കെല്ലാം നീ ഹലാലായ ഇസ്സത്തുള്ള ബറക്കത്തുള്ള തൊഴിൽ നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവനെ ഉള്ള ജോലിയിൽ നീ അഭിവൃദ്ധി കൊടുക്കണേ റഹ്മാനെ. പടച്ചവനെ നീ ഞങ്ങളുടെ ദുആ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ചെയ്യുന്ന ഇബാദത്തുകൾ സ്വീകരിക്കണേ റഹ്മാനെ. ദുആക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. പടച്ചവനെ ഞങ്ങൾ പറയുന്നതിലോ ചൊല്ലുന്നതിലോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ നീ മാപ്പാക്കി പുറത്ത് ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ പാപികളാണ് റഹ്മാനെ, പാപികളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ അല്ലാ.